Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. മെറ്റീരിയൽസ് എന്തൊക്കെയാണ് നോക്കാവേ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഒന്നെങ്കിൽ നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്, ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഏകദേശം അതിൻ്റെ ഷെയ്ഡിൽ തന്നെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈറ്റ് പേൾ വേണം. പിന്നെ നമുക്ക് കോൺട്രാസ്റ്റായിട്ട് കൊടുക്കാനായിട്ട് ഞാനിതിലുള്ള rainbow blue colour rainbow cut ബീഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മെറ്റീരിയൽ മാത്രം മതി കേട്ടോ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട്. നമുക്ക് നോർമൽ സ്വിങ് ത്രെഡാണ് വേണ്ടത്. നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഏറ്റവും ചെറിയ നീഡിലാണ് കേട്ടോ. നമുക്ക് എല്ലാ ബീഡ്സും ഇതിലൂടെ കോർക്കാൻ പറ്റും. ഇപ്പോഴും ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ ഏതാണ് നീഡിലെന്ന്. അപ്പോൾ നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്ക് എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ഞാൻ കറക്റ്റ് നമ്മുടെ മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5.5 ഇഞ്ച് ലെങ്തും 6 ഇഞ്ച് വിഡ്ത്തുമാണ് കേട്ടോ നെക്കിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ താഴത്താണ്ട് ഏകദേശം ഒരു ഇഞ്ചിൽ ഞാനിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇഞ്ചിലാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടത്. ഫുള്ളായിട്ട് നമ്മൾ പറഞ്ഞല്ലോ ബോക്സ് നെക്കാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഇഞ്ചിൽ നമുക്കിതുപോലുള്ള മെറ്റീരിയലിൻ്റെ സെയിം കളർ കട്ട് ബീഡും റെയിൻബോ കട്ട് ബീഡും പേളും വെച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത്യാവശ്യം തിക്കായിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു വർക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കിയാലോ.
ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെയാണ് കേട്ടോ ഫുള്ള് ചെയ്യേണ്ടത്. ഫുള്ള് ഇതുപോലെ കട്ട് ബീഡ്സും പേൾസും വെച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മെറ്റീരിയലിൻ്റെ സെയിം കളറും നമുക്കിതുപോലെ റെയിൻബോ കട്ട് ബീഡും വൈറ്റ് പേളുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ കോൺട്രാസ്റ്റ് കട്ട് ബീഡ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഞാനിവിടെ ബോക്സ് നെക്കിലാണ് ചെയ്തേക്കുന്നത്. റൗണ്ട് നെക്ക് ആയാലും നമുക്കിതുപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.